എന്തിനാ മാഷേ നിങ്ങളിങ്ങനെ നിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നത്? നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി ഇപ്പോ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടും അത് എൻ്റെ തെറ്റായ ധാരണയാണ് എന്ന് സ്വന്തം മനസ്സിനെ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച് പറ്റിക്കുന്നത് എന്തിനാ? എന്തിനാ ഇങ്ങനെ സ്വയം വേദന ഏറ്റുവാങ്ങുന്നത്? അവർക്ക് നിങ്ങളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ, ആ പഴയ സ്നേഹം നിങ്ങളോടില്ലാത്തത് കൊണ്ടല്ലേ നിങ്ങൾ അവഗണിക്കപ്പെടുന്നത്? അവർക്ക് ആ പഴയ സ്നേഹം നിങ്ങളോടില്ല എന്നുള്ളതിന് ഒരു ഉദാഹരണം പറഞ്ഞു തരട്ടെ. അവർ നിങ്ങളോടൊപ്പം ആയിരിക്കുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് മനസ്സിലാക്കിയിട്ടും അവർ നിങ്ങളെ വിട്ടകന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ലേ? ആ വിട്ടകന്നു പോകാൻ പോകുന്ന സമയത്ത് നിങ്ങളോട് പറയാറില്ലേ, നീ എപ്പോഴും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഇരിക്കുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സത്യത്തിൽ അവർ അവരുടെ സന്തോഷവും സമാധാനവും തേടി പോകുന്നതല്ലേ അത്? അവർ നിങ്ങളോടൊപ്പം ആയിരിക്കുന്നതാണ് നിങ്ങളുടെ സന്തോഷം എന്ന് മനസ്സിലാക്കിയിട്ടും നിങ്ങളെ വിട്ട് പിരിഞ്ഞു പോകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളോടൊപ്പം ആയിരിക്കുന്നതിനേക്കാൾ സന്തോഷം മറ്റെന്തോ കാര്യത്തിൽ മറ്റാരോടൊപ്പമോ ആയിരിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്നത് കൊണ്ടാണ്. അത് മനസ്സിലാക്കാൻ ശ്രമിക്കും മാഷേ. നിങ്ങളിൽ നിന്ന് അവർ പറന്നകലാൻ ആഗ്രഹിക്കുമ്പോൾ ഒരിക്കലും അവരെ തടയരുത്, അവരെ പറന്നകലാൻ അനുവദിക്കുക. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ വേദന വളരെ വലുതായിരിക്കും. ആ വേദന നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നില്ലേ? എടോ മാഷേ, അവർക്കാണ് നിങ്ങളോടിപ്പോൾ സ്നേഹമില്ലാത്തത്. നിങ്ങൾക്ക് ഇപ്പോഴും അവരോട് സ്നേഹമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്നേഹിക്കുന്നവർ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം എന്നല്ലേ ആഗ്രഹിക്കേണ്ടത്. അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകണം, പറന്നകലണം എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവരെ പറക്കാൻ അനുവദിക്കുക. കാരണം അവർ മറ്റാരോടൊപ്പമോ ആയിരിക്കുമ്പോഴാണ് അവർക്ക് സന്തോഷം. അവരെ പറക്കാൻ അനുവദിക്കുകയാണെങ്കിൽ രണ്ടുണ്ട് കാര്യം. ഒന്ന്, അവർ സന്തോഷത്തോടു കൂടി ജീവിക്കും. രണ്ട്, നിങ്ങളുടെ വേദനയുടെ അളവ് മെല്ലെ മെല്ലെ കുറഞ്ഞു വരികയും അത് ഒരിക്കൽ ഇല്ലാതാവുകയും ചെയ്യുന്നതാണ്. പറക്കാൻ ആഗ്രഹിക്കുന്നവരെ പറക്കാൻ അനുവദിക്കുക. അപ്പോൾ എങ്ങനെ? മറക്കാതിരിക്കുക, ജീവിക്കേണ്ടതുപോലെ ജീവിക്കുക.